നമസ്കാരം. ഏട്ടന്മാരുടെ ചിതയെരിഞ്ഞടങ്ങും മുമ്പേ തോരാത്ത കണ്ണീരുമായി പരീക്ഷാ ഹാളിലേക്ക് എത്തേണ്ടി വന്ന സഹോദരിമാരുടെ മിഴിനീരുകളിറ്റ് വീണ് ഉത്തരക്കടലാസുകൾ നനഞ്ഞു. ചോദ്യക്കടലാസുകളിലേക്ക് നോക്കുമ്പോൾ ഇരുവരുടെയും കണ്ണുകളിലേക്ക് തെളിഞ്ഞു വന്നത് തങ്ങളുടെ ഏട്ടന്മാരുടെ പുഞ്ചിരിക്കുന്ന മുഖമായിരുന്നു. ഇരുവരെയും പഠിപ്പിച്ച് വലിയവരാക്കണമെന്നായിരുന്നു എതിരാളികളുടെ കൊലക്കത്തിക്കിരയായ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും അടങ്ങാത്ത ആഗ്രഹം. അവരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കണമെന്ന ദൃഢനിശ്ചയത്തോടെ തന്നെയായിരുന്നു ഏട്ടന്മാരുടെ ചിത എരിഞ്ഞടങ്ങും മുമ്പേ ശരത്ലാലിന്റെ സഹോദരി അമൃതയും കൃപേഷിന്റെ അനുജത്തി കൃഷ്ണപ്രിയയും പരീക്ഷാ ഹാളിലെത്തിയത്. പെരിയ അംബേദ്കർ കോളേജിൽ സെക്യൂരിറ്റി അനാലിസിസ് പോർട്ട്ഫോളിയോ മാനേജ്മെന്റ് പരീക്ഷ എഴുതാൻ അമൃതയും പെരിയ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ +2 പരീക്ഷ എഴുതാൻ കൃഷ്ണപ്രിയയും എത്തിയപ്പോൾ ഇരുവരുടെയും സഹപാഠികളും സമാശ്വാസവുമായി എത്തി. അംബേദ്കർ കോളേജിൽ ഡിഗ്രി അവസാന വർഷ വിദ്യാർത്ഥിനിയാണ് അമൃത. പഠിക്കാൻ മിടുക്കിയായ അമൃതയുടെ ഗുരുവും വഴികാട്ടിയും എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ ഏട്ടൻ ശരത്ലാൽ തന്നെയായിരുന്നു. ശരത്തിനെ അമൃതയും കൂട്ടുകാരികളുമൊക്കെ ജോഷിയേട്ട എന്നായിരുന്നു വിളിച്ചത്. കൊല്ലപ്പെടുന്നതിന്റെ തലേ ദിവസം രാത്രി ഏറെ നേരം അമൃതയ്ക്ക് ജോഷിയേട്ടൻ പാഠങ്ങൾ പറഞ്ഞു കൊടുത്തിരുന്നു. പുലർച്ചെ 5 മണിക്ക് നിർബന്ധിച്ച് എഴുന്നേൽപ്പിച്ചും അമൃതയ്ക്ക് ഏട്ടൻ ട്യൂഷൻ നൽകി. വീട്ടിൽ ഏട്ടന്റെ വല്ലാത്ത കരുതലിലായിരുന്നു അനുജത്തി അമൃത. രാത്രിയിൽ ഉറങ്ങുമ്പോൾ പോലും ഏട്ടൻ സ്നേഹസ്പർശവുമായി തൊട്ടരികിൽ തന്നെ ഉണ്ടാവുമായിരുന്നു. അമൃതയുടെ മാത്രമല്ല, മാതൃസഹോദരി പുത്രിക്കും കൃപേഷിന്റെ സഹോദരി കൃഷ്ണപ്രിയ ഉൾപ്പെടെയുള്ള മറ്റു വിദ്യാർത്ഥിനികൾക്കും ശരത്ലാൽ ക്ലാസ് എടുക്കുമായിരുന്നു. പെരിയ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നാഷണൽ സർവീസ് സ്കീം അംഗമായ കൃഷ്ണപ്രിയയും പഠിക്കാൻ ഏറെ മിടുക്കിയാണ്. രാഷ്ട്രീയ സംഘർഷത്തെ തുടർന്ന് പോളിടെക്നിക് പഠനം പാതിവഴിയിൽ നിർത്തേണ്ടി വന്ന കൃപേഷിന്റെ സ്വപ്നവും അനുജത്തി കൃഷ്ണപ്രിയയുടെ പഠനമായിരുന്നു. ഏട്ടന്മാരുടെ ഓർമ്മയിൽ വിങ്ങിപ്പൊട്ടുന്ന മനസ്സുമായാണ് അമൃതയും കൃഷ്ണപ്രിയയും പരീക്ഷ എഴുതാനെത്തിയത്. ഇരുവരും കൊല്ലപ്പെട്ട ശേഷം വീട്ടിലെത്തിയ നേതാക്കളും വേണ്ടപ്പെട്ടവരുമൊക്കെ കണ്ണീരിൽ മുങ്ങിക്കഴിഞ്ഞ സഹോദരിമാരോട് പഠനം തുടരണമെന്നും പരീക്ഷ എഴുതണമെന്നും സ്നേഹപൂർവ്വം നിർബന്ധിച്ചിരുന്നു. പെരിയ അംബേദ്കർ കോളേജിലെ അമൃതയുടെ പഠനം പൂർണ്ണമായും കോളേജ് ചെയർമാൻ മെട്രോ മുഹമ്മദ് ഹാജി സൗജന്യമാക്കുകയും ചെയ്തിരുന്നു. ഡിഗ്രി പൂർത്തിയാക്കിയ ശേഷം ജോലി നൽകാനുള്ള സന്നദ്ധത കാഞ്ഞങ്ങാട് മൻസൂർ ആശുപത്രി ചെയർമാൻ പാലക്കി സി കുഞ്ഞാമത് ഹാജി വീട്ടിലെത്തി അറിയിക്കുകയും ചെയ്തിരുന്നു. News desk, Top News Kerala.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.